പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോകുന്ന ഗോവിന്ദ് ഇനിയും ഇങ്ങനെ വെറുതെ ഇരുന്നാൽ കാര്യമില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. രാധികാമ്മയെ പുറത്താക്കി രേഖയെ കമ്പനിയിലേക്ക് എടുക്കുകയും ചെയ്തത് രാധികാമ്മയ്ക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. വരുണിനെ നിലക്കി നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരമാണ് വന്ന് കയ്യിൽ കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഇതോടെ ഉറപ്പിച്ചിരിക്കുകയാണ് രേഖ. ഇതേ തുടർന്നാണ് ഗോവിന്ദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത വരുന്നത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഗോവിന്ദിനെ കാണുന്നതിനായി കുതിച്ചെത്തിയിരിക്കുകയാണ് അനാർക്കലിയും അതുപോലെ തന്നെ സത്യദാസും. അവിടെ വെച്ച് നീ ഇനി ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങില്ലടാ എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കുകയാണ്. ഇത് കേൾക്കുന്ന ഗോവിന്ദാകട്ടെ, നിങ്ങൾ ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ വിളിച്ചു പറയും എന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് അതിനൊന്നും തെളിവില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് സത്യദാസ്. നിനക്കെന്നല്ല ആർക്കും അതിന് സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് സത്യദാസിനെയും അനാർക്കലിയെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തിറങ്ങുകയാണ് ഇപ്പോൾ Govind. Do like, share and subscribe.